ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് കഴിഞ്ഞ സീസണിൽ ആരംഭിച്ച കേരള സൂപ്പർ ലീഗ് എന്ന ഫ്രാഞ്ചൈസി ഫുട്ബോൾ ലീഗ് അത്ര മോശപ്പെട്ട അവസ്ഥയിലേക്കല്ല പോകുന്നത്. ഒരുപക്ഷെ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, പോപ്പുലാരിറ്റി ആർജിക്കുന്ന ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ഫ്രാഞ്ചൈസി ലീഗ് എന്നുള്ള പെരുമ ഈ കേരള സൂപ്പർ ലീഗിന് തന്നെ കിട്ടും എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം എല്ലാ ടീമുകളും വളരെ മികച്ച നീക്കങ്ങൾ തന്നെയാണ് വരാൻ പോകുന്ന സീസണിന് മുന്നോടിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഷോർട്ട് ടേം ടൂർണമെന്റ് ആയിട്ട് പോലും വളരെ മികച്ച പരിശീലകരെയും മികച്ച താരങ്ങളെയും ഓരോന്നോരോന്നായിട്ട് ഓരോ ടീമുകളും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ മാറ്റിവെച്ച നിരവധി താരങ്ങൾ ലോൺ അടിസ്ഥാനത്തിൽ സൂപ്പർ ലീഗ് ക്ലബ്ബുകളിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടിയിട്ടും വയനാട് എഫ് സിക്ക് വേണ്ടിയിട്ടും കോർബറ്റ് എഫ് സിക്ക് വേണ്ടിയും എല്ലാം ഗോൾ വല കാത്ത യുവ ഗോൾ കീപ്പറായിട്ടുള്ള മുർഷിദ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്, സോറി, എഫ് സി കൊച്ചിനിലേക്ക്. കഴിഞ്ഞ സീസണിൽ നമ്മളുടെ എഫ് സി കൊച്ചിന്ന് വരുന്നുള്ളൂ. എഫ് സി കൊച്ചിൻ എന്ന് പറഞ്ഞാൽ പഴയ I league ക്ലബ്ബാണ് കേട്ടോ. കേരളത്തിൽ വളരെ വലിയ ഓളം ഉണ്ടാക്കിയെടുത്ത ക്ലബ്ബായിരുന്നു എഫ് സി കൊച്ചിൻ. ഫോസ കൊച്ചി, കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഫോസ കൊച്ചി എന്ന് പറയുന്ന ക്ലബിന്റെ ഗോൾ കീപ്പറായിട്ടാണ് മുർഷിദ് മുഹമ്മദ് വരുന്നത്. ഏതായാലും വളരെ മികച്ച പ്രകടനം മുർഷിദ് മുഹമ്മദിന് കാഴ്ചവെക്കാൻ കഴിയട്ടെ. മുർഷിദിനെ ടീമിൽ എത്തിച്ചത് അവരുടെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് ശക്തി കൂട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഫോസ കൊച്ചി മാത്രമല്ല, കണ്ണൂർ വാരിയേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ വളരെ മികച്ച സൈനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും സൂപ്പർ ലീഗ് കേരളയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ കുത്തൊഴുക്ക് നടക്കുന്നതിന്റെ, അതായത് പഴയ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെയും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോണിൽ പോകുന്ന താരങ്ങളുടെ എല്ലാം കുത്തൊഴുക്ക് നടക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവനിരയ്ക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള ഗോൾ കീപ്പിംഗ് പ്രകടനം കാഴ്ചവെച്ച താരം കോർബറ്റ് എഫ് സിക്ക് വേണ്ടിയിട്ടും വയനാട് എഫ് സിക്ക് വേണ്ടിയിട്ടും എല്ലാം ഗോൾ വല കാത്തിട്ടുണ്ട്. ഏതായാലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഗോൾ കീപ്പർ വരാൻ പോകുന്ന സീസണിൽ ഗോ ഫോഴ്സ കൊച്ചിയുടെ ഗോൾ വലയ്ക്ക് കീഴിൽ ശക്തമായൊരു സാന്നിധ്യമായിരിക്കും.